Unni Balakrishnan, നാളെ നമ്മുടെ രാജ്യത്ത് മോക്ക് ഡ്രില്ല് നടക്കാൻ പോവുകയാണ്. 244 ജില്ലകളിൽ, കേരളത്തിൽ 2 ജില്ലകളിലടക്കം മോക്ക് ഡ്രില്ല് നടക്കാൻ പോകുന്നു. 1971-ന് ശേഷം നടക്കുന്ന ആദ്യത്തെ മോക്ക് ഡ്രില്ലാണ്. 71-ൽ മോക്ക് ഡ്രില്ല് നടന്നു. അതിനുശേഷം ഇന്ത്യയുടെ നാവികസേന pakistan ഇലേക്ക് ആക്രമണം നടത്തുന്നു. 30 മിനിറ്റിനുള്ളിൽ pakistan ഇന്റെ സാധനങ്ങൾ സാമഗ്രികളെല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ മറ്റൊരു മോക്ക് ഡ്രില്ലിന് തയ്യാറെടുത്ത് നിൽക്കുന്ന രാജ്യത്താണ് ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ ഇങ്ങനൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്, വീഴ്ചയെക്കുറിച്ചുമൊക്കെ. ഇപ്പോൾ ഇത് വിമർശനത്തിനുള്ള സമയമാണ്.
വിമർശനത്തിനുള്ള സമയമല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം രാജ്യം ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും പുലർത്തേണ്ട വിവേകം, സ്വയം തീരുമാനമെടുത്ത് നടപ്പിലാക്കേണ്ട റെസ്ട്രിക്ഷൻസ്, ഇത്തരം കാര്യങ്ങളിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനൊരു വീഴ്ച ഈ സമയത്ത് പറ്റി എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഈ ചോദ്യങ്ങൾ ചോദിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം വീഴ്ചകൾ കണ്ടെത്തി പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി അത്തരത്തിലുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റുമല്ല. എന്നാൽ എപ്പോൾ എവിടെ അത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമുക്കറിയാമല്ലോ, ഏപ്രിൽ 22-ാം തീയതി വലിയൊരു ഭീകരാക്രമണം രാജ്യം നേരിടുന്നു. അതിനുശേഷം 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ഓൾ പാർട്ടി മീറ്റിംഗ്, സർവകക്ഷി യോഗം പിന്നെ ഡൽഹിയിൽ സർക്കാർ വിളിച്ചു കൂട്ടുന്നു. ആ സർവകക്ഷി യോഗത്തിൽ ഈ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് പിന്നെ Mallikarjun Kharge തന്നെയാണ് അവിടെ ആ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. കൃത്യമായൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെ സമ്മതിച്ചു, അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. അതിനുശേഷം ആ ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി കാശ്മീരിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത് എന്ന കാര്യം അവിടെ നിന്ന് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സമ്മതിച്ചു. എന്നാൽ ഒരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഉദ്യോഗസ്ഥർ തന്നെ ആ മീറ്റിംഗിൽ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. എന്താണ് ആ സെക്യൂരിറ്റി ലാപ്സ് എന്ന് പറയുന്നത്? ബൈസരൻ വാലി പോലൊരു സ്ഥലത്തേക്ക്, ഒരു CRPFൻ്റെ പോസ്റ്റ് പോലും ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ കടന്നുപോയിരിക്കുന്നു, കടന്നു ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു സെക്യൂരിറ്റി ലാപ്സാണ്. കഴിഞ്ഞ ജനുവരിയിലാണ് CRPFൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നത് അവിടെ നിന്നെടുത്ത് മാറ്റിയത്. എന്ന് മാത്രവുമല്ല, ജൂൺ മാസമാണ് സാധാരണഗതിയിൽ ബൈസരൻ വാലിയിൽ ടൂറിസ്റ്റുകളെ കടത്തിവിടുക. അത് ഏപ്രിൽ 20-ാം തീയതി തന്നെ സംഭവിച്ചു. ഏപ്രിൽ 20-ാം തീയതി അത്തരത്തിൽ ടൂറിസ്റ്റുകളെ കടത്തിവിടുന്നതിൻ്റെ ഒരു പെർമിഷൻ സെക്യൂരിറ്റി ഏജൻസികളുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ഫോഴ്സസ് എടുത്തിട്ടില്ല എന്നുകൂടി ആ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചർച്ച ചെയ്യാവുന്നൊരു സ്ഥലം തന്നെയാണ്. ഇത്തരം വീഴ്ചകളുണ്ട് എങ്കിൽ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ രാജ്യം ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഇത്തരത്തിലൊരു പ്രസ്താവം നടത്തുന്നത് നിശ്ചയമായും അനുചിതമാണ് എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. അക്കാര്യത്തിൽ BJPയും ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ. 2008 ഈ വലിയൊരു മുംബൈ അറ്റാക്ക് നടന്നല്ലോ. ആ മുംബൈ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ഞാൻ മുംബൈ അറ്റാക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. വലിയ സമ്മർദ്ദമാണ് BJP അന്നുണ്ടാക്കിയത്. എന്താ സംഭവിച്ചത്? 2008 നവംബർ 26-ാം തീയതി മുംബൈയിൽ അറ്റാക്ക് നടക്കുന്നു. 3 ദിവസം നീണ്ടുനിന്ന അറ്റാക്കിൽ 176ഓളം പേർ കൊല്ലപ്പെടുന്നു. നവംബർ 26-ാം തീയതി അറ്റാക്ക് നടന്നു. വലിയ സമ്മർദ്ദമാണെന്ന് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി BJP ഉണ്ടാക്കിയത്. നവംബർ 30-ാം തീയതി രാജ്യത്തിൻ്റെ ഹോം മിനിസ്റ്ററായിരുന്ന ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. അവിടെ തീർന്നില്ല. ഡിസംബർ 1-ാം തീയതി മഹാരാഷ്ട്രയുടെ ആഭ്യന്തര ചുമതലയുള്ള ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായ RR Patil രാജിവെച്ചു. അവിടെയും കഴിഞ്ഞില്ല.
ഡിസംബർ 4-ാം തീയതി 2008 അന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന വിലാസ് റാവു ദേശ്മുഖ് രാജിവെച്ചു. മൂന്ന് പ്രധാനപ്പെട്ട രാജികളാണ് ഒറ്റയാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടായത്. അത് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി, പിന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രി. അപ്പോൾ ആ രീതിയിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദം അന്ന് മുഖ്യപ്രതിപക്ഷ പാർട്ടിയായ BJP ഉണ്ടാക്കിയിട്ട് 176 പേരാണ് മരിച്ചത്. അന്ന് BJP ആവശ്യപ്പെട്ടത് ആഞ്ഞടിക്കണം pakistan എതിരായിട്ട് എന്നാണ്. എന്തായാലും ആയിക്കോട്ടെ, ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയമല്ല, മറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുദ്ധ സമാനമായൊരു സാഹചര്യത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും പുലർത്തേണ്ട പിന്നെ വിവേകപൂർണ്ണമായ സമീപനമുണ്ട്. ആ സമീപനത്തിൽ കോൺഗ്രസിന് വീഴ്ച വരുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. നോക്കൂ, ഇപ്പോൾ ഇന്റലിജൻസ് ഫെയിലിയർ അല്ലെങ്കിൽ സെക്യൂരിറ്റി ലാപ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തെവിടെയും ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനമോ ഒരു ഫുൾ പ്രൂഫായിട്ടുള്ള സെക്യൂരിറ്റി സംവിധാനമോ ഇല്ല. ഏത് സമയത്ത് വേണമെങ്കിലും ബ്രീച്ച് ചെയ്യപ്പെടാവുന്ന സെക്യൂരിറ്റി സംവിധാനങ്ങളെ ലോകത്തെവിടെയുമുള്ളൂ. ഇപ്പം നമുക്കറിയാമല്ലോ, ലോകത്തെ ഏറ്റവും വലിയ സെക്യൂരിറ്റി സംവിധാനമുള്ള രാജ്യമല്ലേ അമേരിക്ക. എന്നിട്ട് എന്താ സംഭവിച്ചത്? 9/11 സംഭവിച്ചില്ലേ? അവിടെ നിസാരമായിട്ട് രണ്ട് പ്ലെയിനും എടുത്തുകൊണ്ട് പോയിട്ട് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചില്ലേ? ഇന്ന് ലോകത്ത് നിങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള വിസ കിട്ടാനല്ലേ ഏറ്റവും പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്ത് വലിയൊരു സെക്യൂരിറ്റി ഫെയിലിയർ ഉണ്ടായിട്ടില്ലേ? ഇനി വിട്ടുകളാ, 2024 ഇസ്രായേലിൽ എന്താ സംഭവിച്ചത്? ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് ഏജൻസി അല്ലേ മൊസാദ്? മൊസാദ് പോലൊരു ഇന്റലിജൻസ് ഏജൻസി എന്ന് പറഞ്ഞാൽ അവരെ കവച്ചു വയ്ക്കുന്ന ഒരു ഇന്റലിജൻസ് ഏജൻസി ലോകത്തെവിടെയുമില്ല. അവരുടെ പെഗാസസ് പോലുള്ള സ്പൈ വയേഴ്സാണ് നമ്മൾ പോലും ഇന്റലിജൻസ് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്തേക്കല്ലേ ഹമാസ് കയറി അടിച്ചത്? അപ്പം ഇന്റലിജൻസ് ഫെയിലിയർ എന്ന് പറയുന്നത് ഒരിക്കലും ഫുൾ പ്രൂഫ് ആയിരുന്നിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഈ രാജ്യത്ത് തന്നെ രണ്ട് പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടിട്ടില്ലേ? ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടിട്ടില്ലേ? അപ്പോൾ ഈ fool proof security, fool proof intelligence report എന്നും പറയുന്ന കാര്യങ്ങളില്ല. പക്ഷേ നമ്മൾ മുൻകരുതലുകൾ എടുക്കാറുണ്ട്. ആ മുൻകരുതലുകൾ തുടർന്നും എടുത്തുകൊണ്ടിരിക്കണം. ആ മുൻകരുതലുകൾ ഉള്ളതുകൊണ്ട് നമ്മളൊന്നും അറിയുന്നില്ല. എത്രയോ അറ്റംപ്റ്റുകൾ സബോട്ടേജ് ചെയ്യപ്പെടുന്നുണ്ട്. എത്രയോ അറ്റംപ്റ്റുകൾ നമ്മൾ അറിയാത്തതുകൊണ്ടാണ്. ഒരു ആക്ഷൻ നടക്കുമ്പോൾ മാത്രമാണ് അത് വാർത്തയാവുക, അതറിയുക. ഇപ്പോൾ പഹൽഗാമിൽ ഇത് സംഭവിച്ചു, നമ്മൾ അറിയുന്നു. എന്നാൽ പഹൽഗാമിനപ്പുറത്ത് അനന്തനാഗിലോ അല്ലെങ്കിൽ അമർനാഥ് യാത്രയുടെ ഇടയിലോ അല്ലെങ്കിൽ മുംബൈയിലോ ചെന്നൈയിലോ കൊൽക്കത്തയിലോ എവിടെ വേണമെങ്കിലും ഏത് സമയത്തും ഈ രീതിയിലുള്ള അറ്റാക്കുകൾ ഉണ്ടാകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ ഏറ്റവും ഭീരുത്വമുള്ള ഏർപ്പാടാകട്ടെ ഈ ടെററിസ്റ്റ് ആക്രമണം എന്ന് പറയുന്നത്, ഭീകരാക്രമണം എന്ന് പറയുന്നത്. എനിബഡി can do. ഏത് സ്ഥലത്തും നിങ്ങൾക്കത് ആസൂത്രണം ചെയ്യാം. ഒരു മാർക്കറ്റ് പ്ലേസിൽ എത്ര നിസ്സാരമായിട്ട് ഒരു സ്ഫോടനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ റെയിൽവേസിൽ എത്ര നിസ്സാരമായിട്ട് സ്ഫോടനം ഉണ്ടാക്കാം. നമുക്കിവിടെ എല്ലാം കൃത്യമായി ചെക്ക് ചെയ്തുകൊണ്ട് ആളുകളെ കയറ്റിവിടുന്നൊരു സംവിധാനമൊന്നുമല്ല. എന്നാൽ ഈ പറയുന്ന നോക്കൂ, ലോക നേതാക്കൾ എത്ര പേര് കഴിഞ്ഞൊരു 10 വർഷം എടുത്തു നോക്കിയേ, എത്ര ലോക നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എവിടെയാണ് ഈ അറ്റംപ്റ്റ് നടക്കുന്നത്? ഇത് സാധാരണക്കാരുടെ നെഞ്ചത്താണ് ഈ അറ്റംപ്റ്റ് നടക്കുന്നത്. ഞാൻ 2005 സരോജിനി നഗറിൽ, ഡൽഹിയിലെ സരോജിനി നഗറിൽ ഉണ്ടായിട്ടുള്ള പിന്നെ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 60 പേരാണ് മരിച്ചത്. ഒരു കമ്പോളമാണ്, ഒരു ഓപ്പൺ മാർക്കറ്റാണ്. ആ ഓപ്പൺ മാർക്കറ്റിൽ ആകെപ്പാടെ രണ്ട് വാതിലുകളുള്ളത്. അവിടെ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ടുണ്ട്, ഒന്നും പ്രവർത്തിക്കുകയൊന്നുമില്ല. അതിനകത്തേക്ക് ഈ പറയുന്ന പാത്രത്തിനകത്ത്, സ്റ്റീൽ പാത്രത്തിനകത്താണ് ബോംബ് വെച്ച് പ്ലാൻ ചെയ്തിട്ട് ഈ സാധാരണക്കാരായിട്ടുള്ള ആളാണ് മരിക്കുന്നത്. എന്താണെന്നറിയാവോ?
ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് നേതാക്കളിലേക്കോ അല്ലെങ്കിൽ ഉന്നതരായിട്ടുള്ള അധികാരികളിലേക്കോ എത്താൻ കഴിയത്തില്ല. ഇന്നത്തെ ലോക സാഹചര്യം അതാണ്. അപ്പോൾ എന്താ ചെയ്യുക? ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ പിന്നെ ഇല്ലാതാക്കി അവരിൽ അരക്ഷിതത്വം ഉണ്ടാക്കി ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക. ഇതാണ് ഭീകരവാദികളുടെ തന്ത്രം എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തന്ത്രത്തെ ചെറുക്കുന്നതിനുള്ള ഒരു ശ്രമം ഒരു രാജ്യം നടത്തുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ റീസൺ കൂടിയാണ്. എന്താണെന്നറിയാവോ ഇന്നെന്താ പാകിസ്ഥാൻ്റെ സ്ഥിതി? പാകിസ്ഥാനിലെ ഏറ്റവും ഡിവൈഡഡ് ആയിട്ടുള്ള സ്ഥലം അല്ലേ? ഇപ്പോൾ പാകിസ്ഥാൻ്റെ സ്ഥിതി എന്താണ്? അവിടെ ഇപ്പോൾ ഇമ്രാൻഖാൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് എവിടെയാണ് കിടക്കുന്നത്? അയാളിപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്. അയാളുടെ പാർട്ടി എന്താ ചെയ്യുന്നത്? അയാളുടെ പാർട്ടി തെരുവിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കൊരു കാര്യം അറിയാലോ, ഈ പറയുന്ന ആൾ പാർട്ടി കൺവെൻഷൻ അവിടെയും വിളിച്ചു കൂട്ടിയല്ലോ. അവിടെയും pakistan സർക്കാർ ഈ പറയുന്ന പെഹൽഗാമിന് ശേഷം india തിരിച്ചടിച്ചേക്കും, അടുത്ത 36 മണിക്കൂറിനുള്ളിൽ there will be a strike എന്നാണ് ഇവർ ഒരു അലാം തന്നെ കൊടുത്തത്, ഒരു അലേർട്ട് തന്നെ കൊടുത്തത്. എന്നിട്ടൊരു ആൾ പാർട്ടി കൺവെൻഷൻ വിളിച്ചു കൂട്ടി. ഇമ്രാൻ്റെ പാർട്ടി പങ്കെടുത്തോ? പങ്കെടുത്തില്ലല്ലോ. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്. എന്ന് മാത്രമല്ല അവർ തെരുവിൽ ഈ സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, pakistan ഒരു ഡിവൈഡഡായ രാജ്യമാണ്. ബലൂചിസ്ഥാൻ അതായത് ബലൂചിസ്ഥാനിലെ പോരാളികൾ ഇന്ത്യക്ക് അനുകൂലമായിട്ട് മെഴുകുതിരി എത്തിച്ച് പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നില്ലേ ചെയ്തത്. ഈ രീതിയിലാണ് പാകിസ്ഥാനിൽ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി അറിയാവോ? അസീം മുനീർ എന്ന് പറയുന്ന അവിടുത്തെ pakistan ജനറലിനെതിരെ pakistan ആർമിയിൽ തന്നെ കലാപമാണ്. pakistan ആർമിയിൽ തന്നെ കലാപമാണെന്ന് മാത്രമല്ല, ISI ആണല്ലോ, ഇന്റർ സ്റ്റേറ്റ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ചാരസംഘടനയാണല്ലോ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ സൈനിക പിന്നെ വിഭാഗം എന്ന് പറയുന്നത്. ISIയുടെ പിന്തുണയില്ല ഈ പറയുന്ന അസീം മുനീറിന്. ഈ രീതിയിൽ it's a completely divided country. ആ ഒരു രാജ്യം എന്ന് പറയുന്നത് അങ്ങേയറ്റം ഛിന്ന ഭിന്നമാകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, വിഭജനങ്ങൾ നിൽക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തിനെതിരെ നമ്മളൊരു പടപ്പുറപ്പാട് നടത്തണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ? ഇനി ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം അന്താരാഷ്ട്ര തലത്തിൽ നടന്നല്ലോ. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൻ്റെ യോഗം നടന്നു. എന്താ സംഭവിച്ചത്? ഈ പാകിസ്ഥാന്റെ പ്രതിനിധി ഉണ്ടായിരുന്നല്ലോ അവിടെ പോയത്. വലിയ രീതിയിൽ ഇന്റർനാഷണൽ ഫോറത്തിൽ നിന്ന് പിന്നെ എല്ലാ പിന്തുണയും ഇങ്ങനെ പിടിച്ചെടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ പ്രതിനിധി അങ്ങോട്ട് പോയത്. പിന്നെ ക്ലോസ് ഡോർ മീറ്റിംഗ് ആയിരുന്നു. വളരെ ശക്തമായ ചോദ്യങ്ങളാണ് ഈ pakistan പ്രതിനിധിയോട് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെയാണ് മിസൈൽ പരീക്ഷണം നടത്തിയത്? ഐക്യരാഷ്ട്രസഭയാണ് ചോദിച്ചിരിക്കുന്നത്, അതിൻ്റെ സുരക്ഷാ കൗൺസിലാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ മിസൈൽ പരീക്ഷണം നടത്തി? എങ്ങനെയാണ് നിങ്ങൾ അണുവായുധം പ്രയോഗിക്കുമെന്ന് ഭീഷണി മുഴക്കുന്നത്? ഈ രീതിയിലുള്ള കടുത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു പിന്തുണയും നിങ്ങൾക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാണ് ആ യോഗം അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് pakistan അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ആഭ്യന്തരമായി അതൊട്ടേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട്, അന്താരാഷ്ട്ര തലത്തിൽ ഇവർ വിചാരിച്ച ഒരു പിന്തുണയും ലഭിച്ചിട്ടില്ല. മറിച്ച് ഇപ്പുറത്താകട്ടെ അവരെന്താണ് ടാർഗറ്റ് ചെയ്തത്? ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ പിന്നെ എന്താണ് ഒരു വിഭജനമുണ്ടാക്കി തമ്മിലടുപ്പിച്ചൊരു ആഭ്യന്തര സംഘർഷം രാജ്യത്തിനകത്ത് ഇന്ത്യക്കകത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുവെങ്കിൽ അതാദ്യം തന്നെ പൊളിഞ്ഞുപോയി. രണ്ടാമത്, ഒരു രാഷ്ട്രീയ വൈരമുണ്ടാക്കാനായിട്ട് ആളുകൾ തയ്യാറെടുക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു രാഷ്ട്രീയ വൈരം യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടുണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി റാഞ്ചിയിലെ ഈ സമ്മേളനത്തിൽ വെച്ച് ഖാർഗെ നടത്തുന്ന ഈ പ്രസംഗം എന്ന് പറയുന്നത് അത് രാഷ്ട്രീയമായിട്ടുള്ള എന്താ പറയുക ഒരു അത് വലിയ രീതിയിൽ വേണമെങ്കിൽ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ ഉപയോഗിക്കപ്പെടാവുന്ന ഒരു ആഭ്യന്തര വൈരുദ്ധ്യം ഇന്ത്യയിൽ സംജാതമായിരിക്കുന്നു. ഇതാ പ്രതിപക്ഷവും പിന്നെ ഭരണപക്ഷവും തമ്മിൽ നേർക്കുനേർ വന്നിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൂടാ. അതുകൊണ്ട് ഒരു അൺവാണ്ടഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു Congress ഇക്കാര്യത്തിൽ. അതിനകത്തൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. Congress ഇൻ്റെ ഏതെങ്കിലും നേതാവല്ല പറഞ്ഞത്, Congress ഇൻ്റെ ദേശീയ അധ്യക്ഷനാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന്.
ഒറ്റക്കെട്ടാണ്.
പക്ഷേ ഇത്തരത്തിലുള്ള പൊതുവേദികളൊന്നും ഇത്തരം കാര്യങ്ങൾ പറയാനായി ഉപയോഗിക്കേണ്ട ഒരു സ്ഥലമല്ല, ഉപയോഗിക്കേണ്ട ഒരു സമയവുമല്ല. ആ കാര്യത്തിൽ വീഴ്ച പറ്റി. അതുകൊണ്ട് വിയോജിപ്പുകൾക്കപ്പുറം ഇപ്പോൾ നമ്മളൊരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുക തന്നെയാണ് വേണ്ടത്. വീഴ്ചകൾ നമുക്ക് പിന്നീട് ഉന്നയിക്കാം, അതിൻ്റെ ഫോറങ്ങളിൽ ഉന്നയിക്കാം. ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോയാൽ മാത്രമേ രാജ്യത്ത് ഒറ്റക്കെട്ടായി നിൽക്കാൻ പറ്റുള്ളൂ, സുരക്ഷിതമായി നിൽക്കാൻ പറ്റുള്ളൂ, രാജ്യത്തിൻ്റെ പ്രതിരോധത്തെ ശക്തിപ്പെടുത്താൻ പറ്റുള്ളൂ. ആ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കേണ്ട സ്ഥലത്ത് ഉന്നയിക്കേണ്ട സമയത്ത് ഉന്നയിക്കപ്പെടണം. ഇത് അതിൻ്റെ സമയമായിരുന്നില്ല എന്നാണ് എൻ്റെ നിലപാട്.
Meet the editors.